ഓ ഇന്ന് രാവിലെ ഞാൻ കഴിച്ചത് ആലുപ്പൊറോട്ട കേട്ടോ. ആലുപ്പൊറോട്ടയും ശകലം ചിക്കൻ കറി ഉണ്ടായിരുന്നേ. അതുകൊണ്ട് കഷ്ണം ഞാൻ എടുക്കൂല, അതിൻ്റെ ചാറ് കൂടുതലെടുക്കും. അപ്പം ഞാൻ ആലുപ്പൊറോട്ടയും ചിക്കൻ്റെ ചാറൊക്കെ ആയിട്ടാണ് കഴിക്കുന്നത്. അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ആലുപ്പൊറോട്ട. നല്ല കട്ടിയുണ്ട്. ആലുപ്പൊറോട്ട കട്ടിക്ക് ചെയ്തില്ലെങ്കിൽ അങ്ങ് പൊടിഞ്ഞു പോകത്തില്ല. അപ്പം അതുകൊണ്ട് കട്ടിക്ക് ചെയ്തിട്ടുണ്ട്. ഒറ്റ ഒരെണ്ണം മതിയല്ലോ. അപ്പം ഇതാണ് ഇന്ന് രാവിലത്തെ എൻ്റെ ഭക്ഷണം. കഴിക്കാം. എല്ലാവർക്കും നമസ്കാരം. മഴയൊക്കെ എല്ലായിടത്തും വീണ്ടും എത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. മഴ എല്ലായിടവും പെയ്ത് രാവിലത്തെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ട് കാർത്തിക്കുട്ടിയുടെ ലഞ്ച് ബോക്സ് ഇല്ല. അപ്പം ഇന്ന് സ്കൂളിൽ പോകണ്ടല്ലോ. അപ്പം അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റ് കോഴിയുടെ കാര്യവും എല്ലാം നോക്കി വന്നപ്പോഴത്തേക്കിനും സമയമായി. അമ്മൂമ്മയുടെ കാര്യം നോക്കണം. അത് കഴിഞ്ഞിട്ടാണ് ആലുപ്പൊറോട്ടയൊക്കെ കഴിക്കാനിരിക്കുന്നത്. നമ്മൾ സ്ത്രീകൾക്ക് പിന്നെ അങ്ങനെ കൃത്യസമയമൊന്നുമില്ലല്ലോ. പക്ഷെ ഞാൻ യോഗ പഠിപ്പിക്കുന്നുണ്ടെന്ന് എപ്പോഴും പറയും, നമ്മൾ കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കണമെന്നൊക്കെ. അപ്പം ഞാനിപ്പം കഴിക്കാൻ പോവാണ് കൂട്ടുകാരെ. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. കഴിക്കാം. ഈ കിഴങ്ങ് ഞാനങ്ങനെ പൊതുവെ ഭക്ഷണത്തിൽ സാമ്പാറിലൊന്നും ചേർക്കാറില്ല. പിന്നെ ഇതുപോലുള്ള എന്തെങ്കിലും ആലുപ്പൊറോട്ടയോ മസാല ദോശ ഉണ്ടാക്കുമ്പോൾ മാത്രമേ കിഴങ്ങ് ഉപയോഗിക്കാറുള്ളൂ. നല്ല ടേസ്റ്റാണ് ആലുപ്പൊറോട്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇതിപ്പം ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം, കുറേ വർഷം രണ്ട് വർഷത്തിന് ശേഷം ആണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. അതുകൊണ്ടായിരിക്കണം നല്ല ടേസ്റ്റ് ഉണ്ട്. കൊള്ളാം. അപ്പോൾ എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കൂട്ടുകാരെ. പെട്ടെന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ, ബൈ. പിന്നെ ഡേ ഇൻ my life ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്, ചെയ്യാം. അപ്പം നിങ്ങളെൻ്റെ ഫുൾ വീഡിയോ കാണുന്നത് കുറവാണ് ആൾക്കാർ. അപ്പം നിങ്ങൾ ഫുൾ വീഡിയോയും കണ്ട് സപ്പോർട്ട് ചെയ്യണം കൂട്ടുകാരെ.